ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളി കളക്കാൻ പോണത് ഒരു കേങ്ങാണ്. ആ കേങ്ങിൻ്റെ പേര് നമുക്ക് ശരിക്കും അറിയില്ല. ഇത് കളക്കേറ്റ് കുറേ ആയിട്ടോ. നമ്മൾ പന്നിയൊക്കെ കേടിരുത്തിന്. പന്നി ഒരു ദിവസം ഇവിടെ പന്നിയൊക്കെ വന്ന് മാന്തി ചെയ്തേക്കുന്നതിന് ബാക്കി നമ്മൾ മാന്തിയാണ്. നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഇതെന്നോ മാന്തി ഒഴിവാക്കേണ്ടതാണ്. പീങ്ങിൻ്റെ മുതലാണ്. പക്ഷേ ആ സംഭവത്തിൽ സംഭവത്തിൻ്റെ തൈയാണിത്. ഇതാണ് ഇതാണ് നമുക്ക് കളക്കാനുള്ളത്. ഇത് പറഞ്ഞാൽ പീങ്ങ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേമാതിരി മൂത്രചൂടിന് പറ്റും തോന്നുന്നത്. ഉണക്കി പൊടിച്ചാൽ ഈ കുകൻ്റെ മാതിരി ഉള്ളൊരു സാധനമാണ് തോന്നുന്നത്. നല്ല ടേസ്റ്റ് കാരണം പീങ്ങി പീങ്ങിയാൽ. അപ്പം നമ്മൾ ഇവിടുത്തെ ചണ്ടൊക്കെ നീക്കിയാണ്ട് ഈ തറമ്മ ഇട്ടതിനെ തറ ഒന്ന് മാന്തി ലെവലാക്കി നമുക്ക് ഒന്ന് കളിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേര് അറിയണ്ടപോലെ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് കണ്ട് ഒന്ന് അതിൻ്റെ പേരൊക്കെ ഒന്ന് എഴുതി വിടേണ്ടി. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടന്ന് നമ്മൾ കളക്കാണ്ട് ഇതിൽ ഉണ്ടോ നോക്കാമല്ലോ. ഇവിടെ വേറെ ഒന്നുണ്ട്, തെങ്ങ് ചുറ്റുവാൻ തെങ്ങാണ്. പക്ഷേ ഇതാണ് നേരത്തെ നോക്കാൻ ചിലപ്പോഴേ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതൊന്ന് കളച്ച് നോക്കലില്ല. ആ ഇത് എവിടെ കുഴിച്ചിട്ടൊന്നും ഇവിടെ കേട്ടപ്പോ കാരണം ആ പന്നിയൊക്കെ വന്നുകൊണ്ട് നാസാക്കിൻ്റെ അവസ്ഥ. പക്ഷേ ഇതാണ് ഈ ഈ കേങ്ങാണ് നമ്മളിപ്പോൾ കളക്കാൻ പോകുന്നത്. ഇതുണ്ടോ, ഇത് പച്ചക്കം തിന്നട്ടാ, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. പച്ചക്കം തിന്നാ പീങ്ങും തിന്നാ. ഇതാ ഇതാണ് ആ സാധനം. ഇത് കൂടുതൽ താഴ്ചയിൽ പോകേണ്ട സാധനമാണ്. ഏ ഒന്ന് മാന്തി വെക്കുക. എന്താ മാന്താൻ എന്നോ കഴിഞ്ഞുകൊണ്ടോ ഞാൻ നോക്കാം. നമ്മൾ ഇങ്ങനെ പൊട്ടി പോരുതാ, ഇങ്ങനെ പൊട്ടി പോരും. ആ പ്രശ്നമുണ്ട്. പക്ഷെ വേറെ ഒന്നുമില്ല, മഴ പെയ്തുകൊണ്ടേ കഴിഞ്ഞോ, മഴ പെയ്തുകൊണ്ടേ ഏ കിട്ടുകണ്ടോ.
കിട്ടും.
ഇതാണ് സാധനം. ഇത് പൊട്ടിട്ടോ, ഇത് താഴ്ചയിൽ തരമില്ല.
അതാ.
ആ സാധനം ഇതാട്ടാ, ഇത് ഭയങ്കര താഴ്ച പോകും. ഇത് കുഴിച്ചിടാനല്ല പണി, ഇത് കുഴിച്ചിട്ട് കളക്കാനാണ് പണി. ഇതാട്ടോ പിന്നെയും പൊട്ടി. ഇതങ്ങനെ താന്ന് പോകുന്ന സാധനമാണ്. എന്താ ഇത്രയും താഴ്ചയിൽ ഇത് പോകും. കണ്ടോ, ഇതിൻ്റെ അടിഭാഗം ഞാൻ കിട്ടാൻ മറന്നു അങ്ങനെ പൊട്ടി പോകുന്നതാണ്.
സാധനം പൊട്ടുതന്നെയാണ്, പൊട്ടാതെ കിട്ടണുണ്ട് അതിൻ്റെ. ഇതുണ്ടോ, ഇവിടെ പൊട്ടി പോയതുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഈ പൂലുണ്ടായതുകൊണ്ട്, മഴയത്ത് പൂലുണ്ടായതുകൊണ്ട് പക്ഷെ അത്രയും താഴ്ചയിലാണ് സാധനം. ഇതുണ്ടോ ഇതുണ്ടോ ഇതാണ് സാധനം. ഇതുണ്ട് ഇവിടെ ഒന്നര പൊട്ടീനോ, രണ്ടെണ്ണം പൊട്ടിയില്ല ഞാൻ ഇതാണോ കണ്ടോ പൊട്ടി പൊട്ടി പോണതേ.
ഇതാക്കണ ആക്കണ
അങ്ങനെ അങ്ങനെ താഴ്ചയിലാണ് പോവാ. ഞാൻ കൊത്തിയപ്പോഴേ ആ കിട്ടി കണ്ടാ ചെറിയ താഴ്ച ഈ സാധനം പോവും. ഇതിലൊക്കെ കിടക്കൂട്ടെ പട. ഇതൊക്കെ തന്നെ എത്രയും നല്ല പൊട്ടി.
നല്ല ഒടിച്ചിക്കാണ് ഒടിച്ചിക്കാണ്.
ഏ പൊളിച്ച് ആകുമ്പം അത്ര അതിനെന്തിനാ ഒരു മരക്കുഞ്ഞ് കുറച്ച് കളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്താ കണ്ടോ, നല്ല വല്ല തേങ്ങ കൂട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ കുറേ ഉണ്ട് ഒഴിവാക്കിയിടും, കുറേ കിട്ടുമ്പോൾ. ആയുധം അങ്ങ് മാറ്റി പിടിച്ചു. കാരണം ഇത് കിട്ടണമെങ്കിലേ ഇത് അല്ലോ സാധനം കിട്ടണമെങ്കിൽ ഇതാ സാധനം കിട്ടിയപ്പോഴേ നമുക്ക് പച്ചൊക്കെ തൊന്ന് കാണാം. ഞാനേ ഇവിടെ കളിച്ചെടുത്താലേ ഇഷ്ടമാണല്ലേ, അടിപൊളി അടിയൊക്കെ ഉണ്ടാകുക. ആ കമ്പിയാണ് കൊടുന്നപ്പോഴേ രണ്ടെണ്ണം കിട്ടി. ഇനി നമ്മൾ ഓരോന്നോരോന്നേ കളിച്ചെടുക്കട്ടാ. പിന്നെ പറ, ഇത് രക്ഷയില്ല, അത്രയും താഴ്ചതുണ്ടോ.
ആ.
ഇവിടെ ഒന്ന് പൊട്ടിക്കണതാ. ഇനി ആയുധം മാറ്റാഞ്ഞാൽ ഇത് കുറേ മണ്ണിൻ്റെ അടി പോകട്ടോ. കാരണം അത്രയും സാധനം ഉണ്ട്. അത് പോയിട്ട് അത് ചീന്തി പോയി. ആ ഇങ്ങനായി. അപ്പോൾ പോട്ടെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ അങ്ങോട്ട് പോകണ്ട കേട്ടോ, ഇനി വേറെ എടുക്കാം. അതിലോട്ട് പോയാലേ സമയം കുറേ പോകും. ഇനി രണ്ട് കള്ളി ഇങ്ങനെ കളിച്ച് പോകാം. ഇതിന് തന്നെ വളർന്നൊന്നും വേണ്ട കേട്ടോ. ശേഷം ഇത് വന്നിട്ടാ ഇതാണ് ഇതിൻ്റെ പ്രശ്നം കേട്ടോ. അത്രയും താഴ്ചയിലാണ് പോവാ. അത് കിട്ടും. നമുക്ക് കമ്പ്യൂട്ടർ ഇളക്കി നോക്കാം. കഴിഞ്ഞാൽ ഇനി പൊട്ട അതാ പൊട്ടി ഉണ്ടോ? ഇതാണ് ഇതിനെ അങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നേ. ഇനിയിപ്പോൾ അതിൻ്റെ മൂട്ടിൽ അടക്കണം, ആണ് അതിൻ്റെ പ്രശ്നേ കേട്ടോ. ഇത് കുറച്ച് ആഴ്ചയിലില്ല കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞാൽ ഓ കിട്ടി. ഇനി ഇവിടെ വേറെ എന്താ, ഇതൊക്കെ ആ സാധനം തന്നെ ഇതാ കണ്ടോ. ഓക്കെ, ചിലപ്പോൾ നല്ല നമ്മൾ നല്ല പണിപ്പിക്കും, ചിലപ്പോൾ അതിനും വേണ്ടിയിട്ടേ പെട്ടെന്ന് കിട്ടും. ഏ അതൊക്കെ പോകും കേട്ടോ. റോഡിന് പോയതൊക്കെ പോകും. അറിയില്ല, കുറച്ച് വാ കുറച്ച് കുറച്ച് വെള്ള സൈസ് പൊട്ടാതെ കിട്ടുമല്ലോ നമ്മൾ നോക്കലഞ്ഞ. വാ, അത് പൊട്ടി, വീണ്ടും പൊട്ടി. രക്ഷയില്ല കേട്ടോ, ഒക്കെ പൊട്ടിനാണ്. കഴിഞ്ഞ പോകൂടെ. ഓ
കാണാനില്ലേ?
കാണാനില്ല, പോണ്ടത് പോട്ടെ. ഏകദേശം കഴിഞ്ഞിട്ടോ. അത് പിന്നെ ഒരു ഒരു മരുന്ന് കൂടി വന്നില്ല ഉണ്ടാവും പൊട്ടിട്ടോ.
അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ളൂ.
അത് അതാ.
പന്ത്രണ്ട ആ ഒറ്റ മരം കൊണ്ടില്ല. ലാസ്റ്റത്തെ മരടുമായി. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാവും, പറിച്ചെടുക്കുക. ഓ ഇതൊന്നുമില്ല.
ഇത് തന്നെ ഇതന്നല്ലേ പൊട്ടി. അപ്പോൾ ചാക്കിലാക്കട്ടോ. ആകെ രണ്ട് കൊള്ളി കുഴിച്ചിട്ടുണ്ട്. കുറേ പന്നി കേടുവരുത്തി, പിന്നെ നമ്മളും കേടുവരുത്തി. ഇപ്പോൾ അപ്പോൾ ഇതേമാതിരിക്കൊന്ന് കുഴിച്ചിട്ടൊക്കെ വേണ്ടി. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. ഇത് പീങ്ങിയാലും പച്ച തിന്നാം. വാരി കൊണ്ടുപോവുക. ഇതാ കുറേ മുറിഞ്ഞത് കിട്ടും. ഇതാ നടുങ്ങനെ മുറി. ഫ്രഷായിട്ട് വല്ലാതെ കിട്ടലില്ല, കാരണം വല്ല കിഴങ്ങ് നല്ല താഴ്ചയിൽ പോകും. അടിപൊളി കിഴങ്ങ്. ഈ സാധനം എന്താ വെച്ചാൽ ഇതാണ് ആ സാധനം. ഇതിൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ വേണ്ടി. ഇതാ പേര് നമുക്ക് വല്ലാതെ അറിയില്ല, ഇതുണ്ടാക്കി തന്നല്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, അല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.